ഇതൊരു നല്ലൊരു ഒരു വിഷയമാണ്. ഭഗവത്ഗീത ഭാഷ്യം സ്വാമിജി എഴുതുന്നത് പത്താം അധ്യായത്തിന് ശേഷം കിട്ടിയില്ല, പത്തിന് ശേഷം എഴുതിയിട്ടില്ല. എപ്പോൾ ലഭ്യമാകും സ്വാമിജി? ഞങ്ങൾ വിദ്യാർത്ഥികൾ അതിനായി കാത്തിരിക്കുന്നു. വളരെ വലിയ സങ്കല്പത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഭാഷ്യം വിസ്തൃതമായി മലയാളത്തിൽ വ്യാഖ്യാനിക്കണമെന്ന സങ്കല്പത്തോടുകൂടി ആരംഭിച്ചത്. നമ്മുടെ ജീവിതക്രമത്തിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് പോലും സ്വസ്ഥമായി ഇരിക്കുന്നൊരു സ്ഥിതി ഇല്ലാത്ത ക്രമമാണ് കുറേ കാലമായിട്ട്. യാത്ര പ്രസംഗം, യാത്രാ പ്രസംഗം, മറ്റ് മീറ്റിങ്ങുകൾ, അത് ഇത്, ലവ് ജിഹാദ്, കുടുംബ പ്രശ്നം, മദ്യപ്രശ്നം, മയക്കുമരുന്ന് പ്രശ്നം, ഇങ്ങനെ സംസാരത്തിൻ്റെ നടുക്ക് പെട്ടിരിക്കുക. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ വർഷം തീരുമാനിച്ചു, ശരീരത്തിന് പ്രായം കൂടുകയാണല്ലോ, ബുദ്ധിയുടെ സൂക്ഷ്മത കുറയുകയാണല്ലോ, അപ്പോൾ തീരെ കാലിയാവുന്നതിന് മുമ്പ് ഭാഷ്യം തീർക്കണം. ഒരുപാട് മഹാത്മാക്കൾ പറഞ്ഞു, സ്വാമി ചെയ്യുന്ന ഈ പ്രസംഗങ്ങളൊക്കെ ഇന്ന് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ ഇത് സ്വാമി ചെയ്യണം ഭാഷ്യം. അത് ശരിയാൻ തോന്നി. ഇരുപത്തിമൂന്നിലൊരു നിശ്ചയം ചെയ്തു, ഒരൊറ്റ ക്ഷേത്ര പ്രസംഗത്തിനും പോയില്ല എന്ന്. പോയിട്ടുമില്ല, സത്യമാണ്. അതൊരു ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് നിരാശരായി മടങ്ങിപ്പോയിട്ടുണ്ട് ആശ്രമത്തിൽ, ഉറപ്പിച്ചു. പക്ഷെ അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല. അതുകൊണ്ട് കുറേ സമയം കിട്ടും, എഴുതാൻ പറ്റുമെന്നാ വിചാരിച്ചേ. ആ കണക്ക് കൂട്ടൽ മുഴുവൻ തെറ്റി, തിരക്ക് കൂടുക ചെയ്തേ. അതുകൊണ്ട് ഇനി മേലിൽ മാസത്തിലൊരു അഞ്ച് പരിപാടിയൊക്കെ എടുക്കുള്ളൂ എന്നൊരു നിശ്ചയം ഇനി എടുത്താലേ എന്തെങ്കിലും എഴുത്ത് നടക്കൂ, അല്ലെങ്കിൽ നടക്കില്ല. അങ്ങനെയാ ഒരു ജീവിതക്രമം. ഇന്ന് തന്നെ നോക്കൂ, ഒന്ന് രാവിലെ തൃശ്ശൂരിൽ പോയി വൈകുന്നേരം തിരിച്ചെത്തിയത്. എന്നിട്ടപ്പോൾ നമ്മൾ സംസാരിക്കണേ. നാളെ രാത്രി ഇത് കഴിഞ്ഞ് അവിടെ പോകണം, കോഴിക്കോട് പോകണം, മറ്റന്നാളൊരു വലിയൊരു ഒരു ഒരു പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ ചെയ്യാനുണ്ട്. ഇങ്ങനെ ദിവസവും പോവും. അവസാനം കൂട്ടി നോക്കിയാലോ ഒരാവശ്യം ഉണ്ടാവില്ല. ഇതൊക്കെ സന്യാസി ചെയ്യേണ്ടതാണോ? സന്യാസി ചെയ്യേണ്ട പണിയല്ല നമ്മൾ ചെയ്യണത്. അപ്പം അതിലൊരു ഒരു മാറ്റം വരുത്തിയാൽ മാത്രമേ ആ എഴുത്ത് വല്ലതും നീങ്ങൂ. സത്യം തുറന്ന് പറയുക, അതിലൊന്നും യാതൊരു മറവുമില്ല, ഇത് പറയണതിനോട് മടിയുമില്ല. സ്വാമി ഇതൊക്കെ പറയാൻ ഒരു ലജ്ജല്ലേ എന്ന് ചിലർക്ക് തോന്നും. ലജ്ജ ഉണ്ടെങ്കിൽ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ? അതൊന്നുമില്ല. അതുകൊണ്ട് അതാണ് അതിൻ്റെ പ്രായോഗികത. പത്ത് പുസ്തകത്തിലെത്തി നിൽക്കുകയാണ്. ഗീത തന്നെ എന്തായാലും എട്ട് കൂടി വരും.
പോരാ. സങ്കല്പിച്ച പോലെ ആണെങ്കിൽ ഉപനിഷത്തുക്കൾ ഒരു പത്ത് മുപ്പതെണ്ണം വരും. ദശോപനിഷത്തിൻ്റെ ഭാഷ്യം കൊല്ലം എത്ര വരുമെന്നറിയോ? അത് കൂട്ടുമ്പോഴത്തേക്ക് നമ്മളെ കാറ്റുപോയി അടുത്ത തലമുറയുടെ കാറ്റ് പോകേണ്ട അവസ്ഥ വരും. ഇതുപോലെയാണ് എഴുതണതെങ്കിൽ. അല്ല വെച്ചാൽ മുഴുവൻ ഒന്ന് വിഡ്രോ ചെയ്ത് എഴുത്തിലേക്ക് കേന്ദ്രീകരിക്കണം. അതിന് സമൂഹം സമ്മതിക്കണം, എന്നാലേ പറ്റൂ. ഒരാളങ്ങോട്ട് നിർബന്ധിച്ച് പറയുമ്പോൾ ശരി വരാ പറയും, ആദ്യം എന്തൊക്കെ ഉടക്ക് പറഞ്ഞാലും. അങ്ങനെയാണ് നമ്മളൊരു സ്വഭാവം. അതാ വലിയൊരു വീഴ്ചയായിട്ട് വരണത്.